Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഇന്നലത്തെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ, ഒരു കുഞ്ഞു ചെടിച്ചട്ടിയാണ് കേട്ടോ. ഇതിൽ ഈ ചെടി ഇതാ വളർന്നിങ്ങനെ വലുതായിക്കാണ്. ഈ ചെടിച്ചട്ടിയാണെങ്കിൽ പൊട്ടി നാശമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടി അങ്ങോട്ട് പതുക്കെ അടർത്തി കളഞ്ഞും കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കുഴിച്ചിടണം. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റം മനോഹരമാക്കാനായിട്ട് നമ്മുടെ ഈ ചെടികൾ അതുപോലെ പച്ചക്കറി ഗ്രോ ബാഗുകളൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റമൊക്കെ അടിപൊളിയാക്കാനായിട്ട് പറ്റും. ഈ സൈഡിലാണെങ്കിൽ ഞാൻ പച്ചമുളകും അതുപോലെ തന്നെ വെള്ളരി ഇതൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കളും ഞാനും കൂടി ഈ പൊട്ടിയ ചെടിച്ചട്ടിയിലെ ചെടി കുഴിച്ചിടാനായിട്ട് അപ്പുറത്തേക്ക് പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ലൈനായിട്ട് പോവാണ് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ നമുക്ക് ഇപ്പുറം അപ്പുറം എന്നൊന്നുമില്ല, നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ മുറ്റായിട്ടും പറമ്പായിട്ടും കിടക്കുന്നത് അതൊക്കെ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ എല്ലാവരും. എന്നാലാണ് വീടും വീടിൻ്റെ പരിസരമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കുകയുള്ളൂ. അങ്ങനെ ഭംഗിയിലും വൃത്തിയിലും ഒക്കെ ഇടാനായിട്ട് കുറച്ച് പരിശ്രമിക്കാതെ ഒന്നും പറ്റില്ല കേട്ടോ നമുക്ക്. കാരണം നമ്മൾ അടിക്കണം, അതുപോലെ തന്നെ ചെടികളൊക്കെ ശരിക്ക് പരിപാലിക്കണം, ഒക്കെ എല്ലാവിടെയും നമ്മുടെ കണ്ണും കൈയൊക്കെ എത്തിയെങ്കിൽ മാത്രമാണ് നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല ഭംഗിയായിട്ട് കിടക്കുള്ളൂ. അപ്പം ഞാൻ എന്താ കുഞ്ഞു കൈക്കോട്ടൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു കുഴി കുത്തിയും കഴിഞ്ഞിട്ട് ആ ചെടിയായിരിക്കും വെറുതെ ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കത് മണ്ണിട്ട് ശരിയാക്കണം. അങ്ങനെ മണ്ണൊക്കെ ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലരെന്താ ചെയ്യാന്ന് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം നല്ല ഭംഗിയുണ്ടാവും, ബാക്ക് ഭാഗമൊക്കെ ആകെ ഒരു ജാതിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും പോരാട്ടോ. നമ്മൾ എപ്പോഴും കൂടുതൽ സമയം ചിലവഴിക്കുക നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്തായിരിക്കും. കാരണം കുറേ ജോലികൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ ബാക്ക് ഭാഗം നമ്മൾ കുറേ സമയം ചിലവഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സൈഡൊക്കെ നല്ല ഭംഗിയാക്കി തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഉഷാറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് അവിടെ നിന്നും കഴിഞ്ഞിട്ട് പൊടിച്ചൊക്കെ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ ഈ കാണിക്കുന്നത്, കിണറുള്ള ഭാഗമാണ്. അപ്പോൾ കിണറിൻ്റെ സൈഡിൽ ഇതാ ഞാൻ ദാ കിണറിന് കൊലുസിട്ട പോലെ ഞാൻ ഇങ്ങനെയുള്ള ചെടികൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേരൊന്നും അറിയില്ല, ഭംഗി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നമ്മൾ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരേ തരത്തിലുള്ള ചെടികൾ ഒത്തിരി അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പോൾ അതാ ഇത് വളരെ കുഞ്ഞായിരുന്നു, ഇപ്പോൾ അത് കുറച്ചേശ്ശെ തല പൊന്തിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആ ചെടികൾ. അപ്പോൾ അതൊക്കെ ഇത്തിരിയും കൂടി ഹൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇടയിൽ ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഞാൻ വീണ്ടും ഒടിച്ച് കുത്തി കുത്തി ആദ്യമേ പൊടിച്ചൊക്കെ വരികയാണ് കേട്ടോ ആ ചെടി. അപ്പോൾ ഇതും ഇടയിലൊക്കെ എന്തെങ്കിലും പോയോ ഇല്ലയെന്നൊക്കെ നമ്മൾ പരിശോധിക്കണം അല്ലേ. നമ്മൾ കൈയൊക്കെ വെച്ച് എവിടെയൊക്കെയാണ് ഉള്ളത്, എവിടെ ഗ്യാപ്പ് ഉള്ളത് ഇല്ലാത്തതെന്നൊക്കെ നമ്മളിങ്ങനെ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കോഴിമക്കൾ ഇതിലിങ്ങനെ ഓടി അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ കാലുമ്മ കൂടിയൊക്കെ ഒരു ചെടിയൊക്കെ അങ്ങോട്ട് പോയിന്ന് വരാം. അങ്ങനെയാണ് അവിടെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ മുൻപും വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൊണ്ട് ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തൊന്നും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബേബി മെറ്റൽ ഇട്ടതെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അതൊക്കെ നമ്മളെന്താ പറയുക, ആ ഇട്ട കട്ടിക്കൊന്നും ഇപ്പോൾ കിടക്കുന്നില്ല, കുറച്ച് ശേഷം ഇങ്ങനെ കിടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റടിക്കുമ്പോൾ അതങ്ങനെ അടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ് ചെയ്യുക. അങ്ങനെ നമ്മളങ്ങനെ അടിച്ചടിച്ചടിച്ച് അതങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത് നമ്മളറിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ ഈ മെറ്റലൊക്കെ നീങ്ങി പോയിട്ടുണ്ടോ എന്ന് എങ്കിലും അതൊക്കെ നമ്മൾ വീണ്ടും അടിച്ച് വീണ്ടും നമ്മുടെ മുറ്റത്തേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ കണ്ടെത്തണം. അപ്പോൾ ബേബി മെറ്റലൊക്കെ ഇങ്ങനെ ഇറക്കാമെന്ന് പറഞ്ഞാൽ കാശ് ചിലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് നല്ല ഭംഗിയാക്കി മുറ്റമിടാം. അതായത് നമ്മുടെ വീട്ടിലെ കല്ലുകളൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ മുറ്റടിച്ച് കൂട്ടുമ്പോൾ കിട്ടുന്ന കല്ലുകളൊക്കെ ഉണ്ടായിരിക്കും. ആ കല്ലുകൾ മാത്രം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഇവിടെയും ഞാനൊരു പിങ്ക് കളറിലുള്ള ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നത് അത് നേരിട്ട് കാണാനും നല്ല രസമാണ്, ക്യാമറയിൽ കൂടെ കാണുന്നേക്കാളും ഭംഗിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ സഞ്ചി നിറച്ചും എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും, അത് കരിയിലകളാണ് കേട്ടോ. ഞാൻ അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് അതിലാക്കി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് ചേമ്പും കടകൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേമ്പ് പറിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് കൈക്കോട്ടും കൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ചേമ്പൊക്കെ ചിലതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പട്ട് പോയേക്കാണ് കേട്ടോ. എന്താ പറയുക, അതിങ്ങനെ തനിയെ പോവില്ലേ നമ്മൾ കറക്റ്റ് ടൈമിൽ പറിക്കാതെയോ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലാതെയൊക്കെ പോയേക്കാണ് കേട്ടോ. അപ്പം നല്ല കിഴങ്ങുകളായിട്ട് നമുക്ക് കുറച്ചെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല ചേമ്പാണിത്. ഇതിങ്ങനെ പുഴുങ്ങുകയും നമ്മൾ അതുപോലെ കറി വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെണ്ണ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഹോണടി കേൾക്കുന്നുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും അങ്ങോട്ട് മുഴുവനാവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഒന്നും കൂടി വേഗം വേഗം പറക്കി ഇങ്ങനെ ഇടായിരുന്നു. അപ്പോൾ ഞാനിത്തിരി ലേറ്റായാലും മൗഗ്ലിക്കും റിയയ്ക്കൊന്നും അതൊന്നും സഹിക്കാൻ കഴിയുന്നതല്ല കേട്ടോ. രമേശ് ചേട്ടൻ ഗേറ്റിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലിയും റിയൊക്കെ ഓടി ചെല്ലാണ് ചെയ്യുക കേട്ടോ.
അവർ ഓടിച്ചെന്നാലും അവർക്ക് ഗേറ്റ് തുറക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ എന്താ ചെന്നും കഴിഞ്ഞ് ഗേറ്റ് തുറക്കുമ്പോൾ രമേശേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, നിന്നേക്കാൾ മുന്നേ വന്നിരുന്നത് ആ പൂച്ച മക്കളാണ് ഓടി വന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാവിൻ്റെ കടക്കിലാണെങ്കിൽ കുറേ ചവറൊക്കെ വീണിട്ടിട്ട്, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അടിച്ച് മാറ്റിയും കഴിഞ്ഞിട്ട് ഈ ചാക്കിലാക്കി കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് വെള്ളം ചൂടാക്കാനൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അത് മാത്രമല്ല, ഇങ്ങനെ കരിയിലകൾ നമുക്കിപ്പോൾ വെള്ളം ചൂടാക്കേണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മളത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ നമ്മൾ വാഴക്കടക്കിയിടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊതയായിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ കൂട്ടിയിട്ടും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഇങ്ങനെ വന്ന് കയറി കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല. അപ്പോൾ ഒരുപാട് ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നോക്കുമ്പോൾ ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ മുറ്റത്തിൻ്റെ ഓരോ ഭാഗത്ത് മാവോ പ്ലാവോ ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചവറൊക്കെ കൃത്യസമയത്ത് തന്നെ അടിച്ച് മാറ്റി അവിടെയൊക്കെ വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെയാണ് ഉള്ളത്. ആ ഉള്ള സ്ഥലത്ത് എന്നും രണ്ട് നേരവും ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ കുറേ ചവറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ പേടിയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ അടിച്ചു മാറ്റുകയാണ് കേട്ടോ. മാവിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ മഞ്ഞളാണ് നമ്മൾ കൃഷി ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ മഞ്ഞളൊക്കെ ഇതാ വാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിക്കാറായി എന്നുള്ളതിൻ്റെ സൂചനയാണ് കേട്ടോ. അതിൻ്റെ ഇലകളൊക്കെ പഴുത്തും കഴിഞ്ഞ് അതിങ്ങനെ വീണ് പോകുന്നത്. അപ്പോൾ ആ സമയമൊക്കെ നോക്കി കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും നമുക്കതൊക്കെ പറിച്ചെടുക്കാറാവും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ചൂടാക്കുന്ന കലം നമുക്ക് തേച്ച് കഴുകേണ്ടതുണ്ട്. അപ്പോൾ ഒരു കലമാണ് നമുക്കിന്ന് ഉള്ളു തേച്ച് കഴുകാനായിട്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ തേച്ച് കഴുകിയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ സന്ധ്യാസമയം ആവുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചോറ് വെച്ച കലങ്ങളോ അല്ലെങ്കിൽ കുക്കറിൽ കറി വെച്ച് കഴിഞ്ഞിട്ടുള്ള കുക്കറോ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് സന്ധ്യാസമയം ആവുന്നതിന് മുൻപ് തന്നെ നമ്മൾ തേച്ചൊക്കെ കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീടും മുറ്റവും ഒക്കെ നമ്മൾ അടിച്ചു വാരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ജോലിയാണ് കേട്ടോ ഈ പാത്രം കഴുകൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ പാത്രം കഴുകണം, അതുപോലെ തന്നെ അലക്കാനുണ്ടെങ്കിൽ അലക്കണം, അതുപോലെ ചെടി നനയ്ക്കണം. ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് പിന്നെയുള്ള ജോലികൾ എന്ന് പറഞ്ഞാൽ. അതിലേറ്റവും ഇഷ്ടമുള്ള ജോലിയാണ് കേട്ടോ ചെടി നനയ്ക്കുക എന്നൊക്കെ ഉള്ളത്. ചെടി ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ കലം നമ്മളിങ്ങനെ പുറത്തടുപ്പത്ത് വെച്ചും കഴിഞ്ഞിട്ട് കത്തിക്കുന്നത് കൊണ്ട് തന്നെ നിറയെ കരിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുകയില്ലാത്ത അടുപ്പിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടും കരി ഉണ്ടാവില്ല. നമുക്ക് അങ്ങനെയൊന്നും തേച്ച് കഴുകേണ്ട ആവശ്യം തന്നെ ഉണ്ടാവില്ല കേട്ടോ. ചുമ്മാ ഒന്ന് കഴുകിയെടുത്താൽ മതിയാവുമായിരിക്കും. എന്നാലും നമുക്ക് ഈ ചവറുകളും മറ്റൊന്നും വെറുതെ കളയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പുറത്തൊക്കെ നമ്മൾ തീ കൂട്ടി കഴിഞ്ഞിട്ട് ഈ വെള്ളം ചൂടാക്കാനൊക്കെ ആയിട്ട് കത്തിക്കുന്നത്.
പുറത്ത് വെച്ചിട്ട് പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ നമുക്ക് ചെടിക്കൊക്കെ ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ മണ്ണൊക്കെ ഇങ്ങനെ നല്ല പോലെ ഉണങ്ങി കടുത്തൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലെ പോവുകയാണെങ്കിൽ എന്തായാലും രണ്ട് നേരം നനയ്ക്കേണ്ടതായിട്ട് വരും എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു നേരമാണ് നമ്മൾ നനയ്ക്കുന്നുള്ളൂ. പക്ഷെ വേനൽ നല്ല പോലെ കടുത്തിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പുറത്ത് പോയി വരുമ്പോഴേക്കും നമുക്ക് ആകെ ദാഹവും ക്ഷീണവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഞാനിങ്ങനത്തെ ഇലച്ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലച്ചെടികളാകുമ്പോൾ ഒരേ തരത്തിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇലച്ചെടി അല്ലാതെ പിന്നെ ആകാശമല്ലിയൊക്കെ പൂക്കളൊക്കെ തരുന്ന ആകാശമല്ലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഗേറ്റിന് പുറത്ത് റോഡ് സൈഡിലൊക്കെ ആയിട്ട് അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ അറ്റം വരെ എത്താനായിട്ടാണ് പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മുറിച്ചിട്ട് ഇങ്ങനെ പോകുന്ന ഈ തിണ്ണയുടെ അറ്റം വരെ എത്തിക്കണം എന്നൊക്കെ എനിക്കുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മണ്ണൊക്കെ വളരെ കടുത്തിരിക്കുകയാണ്. വൈകിട്ടാവുമ്പോഴേക്ക് ഈ ചെടിയൊക്കെ വളരെ വാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചേമ്പും അതേ അതേ ഇലകളൊക്കെ പഴുത്തും കഴിഞ്ഞ് പറിക്കാൻ പാകത്തിന് ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ സോപ്പ് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ തുറന്നിട്ടിട്ട് ദാ രമേശൻ്റെ മുണ്ടും ഷർട്ടൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ചെടി നനച്ചൊക്കെ ഒന്ന് വരുന്ന ആ സമയത്തൊക്കെ ഇതൊന്ന് കുതിർന്നൊക്കെ കിട്ടിയിരിക്കും. അപ്പോൾ പിന്നെ അലക്കിയൊക്കെ ഇടാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേനലൊക്കെ അങ്ങോട്ട് കടുത്ത് തുടങ്ങുമ്പോൾ ഈ കിളികൾക്കും മറ്റൊക്കെ ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കോഴിമക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു പോണിയിൽ നിറയെ വെള്ളം ഇങ്ങനെ വെച്ചിടാറുണ്ട്. അപ്പോൾ ഇത് ഈ കുടിക്കാനും ഇതിൽ കുളിക്കാനൊക്കെ പൂത്താങ്കിരി, മൈന, പ്രാവ് ഇതൊക്കെ കാക്ക, കാക്ക മക്കളും ഒക്കെ കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഭയങ്കര കുളിസീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ച തിരിഞ്ഞിങ്ങോട്ട് വന്നും കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവയൊക്കെ ഇങ്ങനെ പറക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒളിച്ച് നിന്ന് നോക്കുമ്പോൾ ഇവരൊക്കെ അതാ പോണീന്ന് വെള്ളം എടുത്ത് കുടിക്കുകയും അതിൽ കുഞ്ഞിക്കിളികളൊക്കെ മുങ്ങി കുളിക്കുന്നതൊക്കെ കാണും കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത് മൗഗ്ലിയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൗഗ്ലി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിളികളെ പിടിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാവായിരിക്കും ഈ അലക്കല്ലുമ്മ കിടന്നു കഴിഞ്ഞിട്ട് മൗഗ്ലി ഈ പോണി വെള്ളത്തിലേക്ക് നോക്കി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുള്ളൂ കേട്ടോ അലക്കല്ലുമ്മ. അപ്പോൾ ഈ കിളികൾക്ക് പേടിയായിട്ട് കിളികൾ എന്തായാലും മൗഗ്ലി അവിടെ കിടക്കുമ്പോൾ എങ്ങനെ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുക ഇതൊക്കെ ചെയ്യും. അപ്പം ഞാനാണെങ്കിൽ പോണി അവിടെ നിന്ന് എടുത്തും കഴിഞ്ഞിട്ട് കുറച്ച് അകലെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇനി ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ കുറച്ചേശ്ശെ പാത്രങ്ങളിലൊക്കെ വെള്ളം നമുക്ക് നിറച്ചൊക്കെ വെക്കണം, മൗഗ്ലി കാണാതെ അവരൊക്കെ കുടിച്ചോട്ടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദാ മുത്ത് വിളിച്ചും കഴിഞ്ഞിട്ട് മുത്തും ചിഞ്ചും കൂടി ചായ കുടിക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ അവരിന്ന് ന്യൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ലേശമാണ് ന്യൂഡിൽസ് എടുത്തുള്ളൂ, കാരണം നെയ്യപ്പം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലാസ് വിട്ട് വന്നപ്പോൾ. അപ്പോൾ എന്തായാലും നെയ്യപ്പം കഴിക്കണം, അതുകൊണ്ട് തന്നെ കുറച്ച് ന്യൂഡിൽസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.